അറുപത്താറ് കിലോ ചന്ദനവുമായി ഒരാൾ വനം വിജിലൻസിന്റെ പിടിയിലായി. മഞ്ചേരി പുല്ലാര ഇല്ലിക്കൽ തൊടി അസ്കർ അലിയാണ് പിടിയിലായത്. ചന്ദന മാഫിയയുമായി ബന്ധമുള്ള പ്രധാന കണ്ണികളിൽ ഒരാളാണ് ഇയാളെന്നാണ് സൂചന. കോഴിക്കോട്, നിലമ്പൂർ, വയനാട് വനം വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി പ്രതിയുടെ വീടിന്റെ പിൻവശത്തെ ഷെഡിലും തെങ്ങിന്റെ മടലുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലും കണ്ടെത്തിയത്. കോഴിക്കോട് വനം vigilance D F V P ജയപ്രകാശിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം vigilance range officer V Bijesh Kumar, Kozhikode range officer Sreejith, Kalpetta range officer Jiljith, reserve force deputy range officer V Rajesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. മഞ്ചേരി പുല്ലാരയിലെ പ്രതിയുടെ വീട്ടിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താനായില്ല. തുടർന്ന് വീടിന് പരിസരത്തെ ഷെഡിൽ നിന്നാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ കണ്ടെടുത്തത്. ഇയാൾക്ക് സേലത്ത് പിടിയിലായ ചന്ദനക്കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടെന്നാണ് സൂചന. Section forest officer C K Vinod, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh, P Vipin, driver Nasar എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെയും തൊണ്ടിമുതലും കൊടുമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് കൈമാറും. അദ്ദേഹമാണ് തുടർ അന്വേഷണം നടത്തുക. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.